എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ വളരെ കുറച്ചാണ്. ഫെബ്രുവരി മാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ ഫെബ്രുവരി 6-ാം തീയതി മുതലാണ് ആരംഭിച്ചത്. അതിനുശേഷം റേഷൻ കടയിലേക്ക് ഇപ്പോൾ സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. ഈ മാസത്തെ പ്രത്യേകത, നിർത്തിയിരുന്ന മഞ്ഞ റേഷൻ കാർഡിനുള്ള പഞ്ചസാര ഇപ്പോൾ ഉണ്ട്. എല്ലാ റേഷൻ കടയിലും അതുണ്ട് എന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ 2 ബില്ലുകളാണ് മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. പഞ്ചസാര സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കുന്നതാണ്. ബാക്കിയുള്ള എല്ലാം കേന്ദ്ര വിഹിതമാണ് മഞ്ഞ റേഷൻ കാർഡിനുള്ളത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപയും പഞ്ചസാരയ്ക്ക് 27 രൂപയും നൽകണം. ഇതിന് പ്രത്യേക ബില്ലും മറ്റേത് ഗരീബ് കല്യാൺ അന്ന യോജന കേന്ദ്ര ബില്ലുമാണ് ലഭിക്കുക. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടക്ക് 9 രൂപ വീതം നൽകണം. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പ് ലഭിക്കില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുമ്പോൾ ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. അപ്പോൾ ഈ ഒരു മാസത്തെ റേഷൻ ഇനി വളരെ കുറച്ച് ദിവസമാണ്, ഫെബ്രുവരി 28 ഉള്ളല്ലോ. അത് കൂടാതെ നമുക്ക് അവധിയും വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഈ റേഷൻ വിഹിതങ്ങൾ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സപ്ലൈകോയിലും വിഹിതങ്ങളുണ്ട്. നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള വിഹിതങ്ങൾ, നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള സാധനങ്ങൾ സപ്ലൈകോയിൽ പോയിട്ട് സബ്സിഡി വിഹിതങ്ങളെല്ലാം വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അരി ഏതെങ്കിലും ഒരു ഇനം മാത്രമാണ് ലഭിക്കുന്നത്, നമുക്കിഷ്ടപ്പെട്ട ഇനമില്ല. ഏതെങ്കിലും സപ്ലൈകോയിൽ ഏതെങ്കിലും ഒരു ഇനം അരി, ജയോ അല്ലെങ്കിൽ ജയാരിയോ അല്ലെങ്കിൽ മട്ടരിയോ അല്ലെങ്കിൽ കുറുവാരിയോ, ഇതിലേതെങ്കിലും ഒന്നേ ഉള്ളൂ എന്നുള്ളതാണ് മിക്കവാറും ഔട്ട്ലെറ്റുകളിൽ നിന്നുള്ള വിവരം. എന്തായാലും ആ സാധനങ്ങൾ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ചില പ്രദേശങ്ങളിൽ ഭാരത് അരി വരുന്നുണ്ട്. 34 രൂപ നിരക്കിലാണത് ലഭിക്കുന്നത്. 20 കിലോ അരി ഒരേ സമയം ഒരു റേഷൻ കാർഡുള്ളവർക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. APL BPL വ്യത്യാസമില്ലാതെ വാങ്ങാം. പക്ഷെ ചെറു വാഹനങ്ങളിൽ ചില പ്രദേശങ്ങളിലാണ് മുൻകൂട്ടി അറിയിക്കാതെയാണ് ആ ഒരു സാധനങ്ങൾ ലഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അത് ലഭിക്കുന്നില്ല എന്നുള്ളതും പരാതിയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്.
അപ്പോൾ ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊന്ന്, അർഹതപ്പെട്ടുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വീണ്ടും വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ആ ലിസ്റ്റിൽ ഉണ്ട് എങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ വിവരം നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. ഇല്ല എങ്കിൽ നിങ്ങളുടെ അപേക്ഷ നമ്പർ വെച്ച് സപ്ലൈ ഓഫീസിൽ വിളിച്ച് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ സ്റ്റാറ്റസ് പരിശോധിച്ചാലും മനസ്സിലാകുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.